Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പാവയ്ക്ക തോരൻ വയ്ക്കാം. പാവയ്ക്ക അരിഞ്ഞ് തേങ്ങ, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, അതാ ഇത്ര സാധനങ്ങളാണ് നമ്മളിന്ന് തോരന് ചേർക്കുന്നത്. നമുക്കിതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കരിവേപ്പിലയും ചുമന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി, ഇനി നമുക്ക് ചുമന്ന മുളകും കരിവേപ്പില ഇടാം. തീ കുറച്ച് വെച്ചു. നമുക്ക് പച്ചമുളകിടാം. നമുക്കിതൊക്കെ കുറച്ച് ഉള്ളി ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വാടട്ടെ, ചെറുതായിട്ട് വാടണം. ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മതി. ഇളക്കി കൊടുക്കാം. നമ്മൾ പാവയ്ക്ക ഇട്ടു. ഇനി നമ്മളതൊന്ന് വേഗം വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് വെന്ത് വരണം. പാവയ്ക്ക തോരനായിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം. ഹായ്.